നമസ്കാരം. വി ജി റാം ജി, ഈ ഒരു വാക്ക് നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കുന്നുണ്ട്. നമ്മുടെ M G NREGA, Mahatma Gandhi National Rural Employment Guarantee Programme അവസാനിക്കുകയാണ്. സോ അവസാനിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി അവസാനിക്കുക എന്നുള്ളതല്ല, പക്ഷേ അതിനെ വേറൊരു രൂപത്തിൽ സെൻട്രൽ ഗവൺമെന്റ് ഒരു പുതിയ നിയമത്തിലൂടെ കൊണ്ടുവരുന്നു. ആൻഡ് ആ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കൺസേൺസ് ഉണ്ട്. നമുക്കൊരു ക്വിക്കായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കോമ്പറ്റേറ്റീവ് എക്സാം പെർസ്പെക്റ്റീവിൽ ഒരു ആസ്പിരന്റ് എന്ന രീതിയിൽ നിങ്ങൾ അറിയേണ്ടത്, ഒരു സിറ്റിസൺ എന്ന രീതിയിൽ നിങ്ങൾ അറിയേണ്ടതെന്ന് ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, സോ നിങ്ങൾക്കറിയാം Viksit Bharat Guarantee for Rozgar and Ajeevika Gramin Bill എന്നുള്ളതാണ് വി ജി റാംജി എന്നുള്ള ബില്ലിന്റെ ഫോം. സോ അത് പാർലമെന്റിൽ എത്തി, നിങ്ങൾക്കറിയാം, ഡിബേറ്റ് നടക്കുന്നു, പുറത്ത് ഡിബേറ്റ് നടക്കുന്നു, പൊളിറ്റിക്കൽ കോൺട്രവേഴ്സീസ് വരുന്നു. ആൻഡ് അവിടെ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബില്ല് ഗവൺമെന്റ് കൊണ്ടുവരുന്നു? സോ ഗവൺമെന്റ് വിഷൻ എന്നുള്ളത് അല്ലെങ്കിൽ ഒരു നാഷണൽ വിഷനായിട്ട് അവർ മുന്നോട്ട് വെക്കുന്നത് വിക്സിത് ഭാരത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ കേട്ട് കാണും. സോ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബില്ലുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് വരുന്നു? ഇവിടെ ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്കറിയാം, വിക്സിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് അല്ലെങ്കിൽ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്ക് ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രി ആയിട്ട് മാറുക എന്നുള്ളൊരു വിഷൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന മാറ്റങ്ങളുടെ കൂട്ടത്തിലാണ് ഈ ഒരു എം ജി നരേഗയുടെയും മൊത്തത്തിലുള്ള ഒരു അഴിച്ചുപണി നടത്തിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, സോ പ്രീവിയസ് സ്കീമിൽ നിന്ന് രണ്ടായിരത്തി അഞ്ചിലാണ് ഒരു സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് ആയിട്ട് ഒരു റൂറൽ എംപ്ലോയ്മെന്റ് കിട്ടുക എന്നുള്ള ഒരു സിറ്റിസണ് മാറുന്നത്. ആൻഡ് അതാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്, വി ജി റാംജി എന്ന രീതിയിലോട്ട് മാറുന്നത്. സോ ഒരു വലിയ ഡ്രമാറ്റിക് ആയ ചേഞ്ച് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ കാരണങ്ങൾ നമുക്ക് അടുത്ത സ്ലൈഡുകൾ കാണാം. സോ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഒന്ന്, സോഷ്യോ എക്കണോമിക് ട്രാൻസ്ഫോർമേഷൻ. ഇന്ത്യ ഒരു വലിയ ഡെവലപ്ഡ് ഫേസിലോട്ട് കടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള എന്താ ഒരു റൂറൽ എംപ്ലോയ്മെന്റ് യൂസേജ് അല്ല നമുക്ക് വേണ്ടത് എന്നുള്ളതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുന്നത്. ആൻഡ് അതുപോലെ തന്നെ ഫ്രാഗ്മെന്റഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിൽ നിന്ന് ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ട് ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ട് ഗവൺമെന്റ് കാണുന്ന ഇൻഫ്രാസ്ട്രക്ചർ പോലെയുള്ള ഫീൽഡുകളിൽ ഈ റൂറൽ എംപ്ലോയ്മെന്റ് ഉപയോഗിക്കണം എന്നുള്ളതാണ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് പിന്നിലുള്ള കാര്യം. ഓക്കെ, സോ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇപ്പോൾ കയ്യിലുള്ള എം ജി നരേഗ ബില്ലിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഒരു നിയമം വരാൻ പോകുന്നത്. എന്താണ് പ്രധാനപ്പെട്ട ചേഞ്ച്? ഒന്നറിയാം, ലിവ്ലിഹുഡ് ഗ്യാരണ്ടി എന്നുള്ള ഒരു ഐഡിയ, അല്ലെങ്കിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ ഗവൺമെന്റ് ഓഫ് അല്ലെങ്കിൽ ഏതൊരു ഗവൺമെന്റിനോടും സിറ്റിസൺ ഉറപ്പുവരുത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്ന that living wage എന്നുള്ളൊരു കൺസെപ്റ്റിന്റെ പുറത്ത് നിന്നുകൊണ്ടാണ് എം ജി നരേഗ പോലെയുള്ള റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാമുകൾ ഇന്ത്യയിൽ വന്നത്. ഓക്കെ, സോ ആ ഒരു റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാം അതുപോലെ നിലനിർത്തുക തന്നെയാണ് ചെയ്യുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തെ എന്താ ജോലി, റൂറൽ ജോലി ഉറപ്പുവരുത്തലാണ് ഈ ഒരു എംപ്ലോയ്മെന്റ് പ്രോഗ്രാമിന്റെ പ്രധാന ഉദ്ദേശം. അപ്പൊ നൂറ് എന്നുള്ള മുൻപുള്ള നമ്പറിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള ഉറപ്പായിട്ടുള്ള ജോലി ദിവസങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു നിയമം മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തിൽ അല്ലെങ്കിൽ ഒരു റൂറൽ ഹൗസ് ഹോൾഡിന് പെർ ഫിനാൻഷ്യൽ ഇയറിൽ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമെങ്കിലും എന്ത് ചെയ്യണം, ഗ്യാരണ്ടീഡ് എംപ്ലോയ്മെന്റ് വേണം എന്നുള്ളതാണ് ഈ നിയമത്തിന്റെ അല്ലെങ്കിൽ പ്രപ്പോസ്ഡ് ആയ നിയമത്തിന്റെ ക്ലോസ് ഫൈവ് പറയുന്നത്. ഓക്കെ, ആൻഡ് വേജ് റേറ്റ് എന്നുള്ള കൺസെപ്റ്റ് ഇതേ നിയമത്തിന്റെ വി ജി റാംജി ബില്ലിന്റെ ക്ലോസ് ടെൻ പറയുന്നത് വേജ് റേറ്റിനെ കുറിച്ചാണ്. സോ നിങ്ങൾക്കറിയാം, നിലവിലുള്ള പോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്യും. And it cannot be less than the prevailing M G NREGA rate at the time of commencement. ഇപ്പോൾ ഉള്ള എം ജി നരേഗ റേറ്റിനേക്കാൾ കുറവ് വരാത്ത രീതിയിൽ ഒരു വേജ് റേറ്റ് ആരെന്ത് ചെയ്യും, സെൻട്രൽ ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്യും. ആൻഡ് അൺഎംപ്ലോയ്മെന്റ് അലവൻസ്, ഇത് എം ജി നരേഗ ആക്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഒരാൾ ഒരു ജോലി ആവശ്യപ്പെടുന്നു, അപ്പോൾ അയാളുടെ സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് ആണ് അവർ ആവശ്യപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ആ ജോലി കൊടുത്തില്ലെങ്കിൽ, കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും, അത് നിങ്ങളൊന്ന് അറിയണം. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വർക്ക് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് അലവൻസ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. സോ എന്താണ് ഇവിടെ കൊടുക്കേണ്ട വേജ് റേറ്റ് എന്നുള്ളത്? അപ്പോൾ അവിടെ റേറ്റ് എന്നുള്ളത് ഏത്, എന്താണ് ഈ അലവൻസ് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുക്കുന്ന കൊടുക്കേണ്ട എമൗണ്ട് എന്നുള്ളത്. സോ റേറ്റ് എന്നുള്ളത് one by fourth of the wage rate for first thirty days. മനസ്സിലായില്ലേ? ആദ്യത്തെ മുപ്പത് ദിവസത്തെ ഫിനാൻഷ്യൽ ഇയറിലാണെങ്കിൽ എന്ത് ചെയ്യണം, one by fourth of the wage റേറ്റും തുടർന്നുള്ള ഭാഗത്തിന്റെ ഫിനാൻഷ്യൽ ഇയറിൽ പകുതിയോളം വേജ് റേറ്റും എന്ത് ചെയ്യണം, അലവൻസ് ആയിട്ട് കൊടുക്കേണ്ടി വരും. ഓക്കെ, സോ ആ കാര്യത്തിൽ ഭയങ്കര ക്ലിയർ ചെയ്യുക. ആദ്യത്തെ മുപ്പത് ദിവസം ഫിനാൻഷ്യൽ ഇയർ ആണെങ്കിൽ it's one by fourth of the wage rate, and തുടർന്നുള്ള ഫിനാൻഷ്യൽ ഇയറിന്റെ സമയത്ത് it's one by two. Okay, so M G നരേഗയിൽ നിന്നുള്ള ഏറ്റവും പ്രധാന ഷിഫ്റ്റ് ഇവിടെ എന്ത് തന്നെയാണ് ഈ സ്ലൈഡ് എന്ന് നിങ്ങൾ കണ്ട, ഇറ്റ്സ് നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമായിട്ട് മാറി. പക്ഷെ അങ്ങനെയെങ്കിൽ നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമായിട്ട് മാറിയെങ്കിൽ എന്തിനാണ് ഇത് ഇത്ര വിമർശിക്കപ്പെടുന്നത് എന്നുള്ളതായിരിക്കും ഒരു ചോദ്യം. ആൻഡ് അത് പറയുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു സെൻട്രൽ ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് കൊണ്ടുവരുന്നതിന്റെ പിന്നിലുള്ള ഒരു കാരണം ഞാൻ പറഞ്ഞു, വിക്സിത് ഭാരതിലോട്ട് ഇന്ത്യയെ കൊണ്ടുപോകാൻ ഈ റൂറൽ പ്രോഗ്രാം ഉപയോഗിക്കണം. ഓക്കെ, സോ അവിടെ ഒരു കൃത്യമായ പ്ലാനിങ് ഇതിന്റെ പിന്നിലുണ്ടെന്ന് നമുക്ക് കാണാം. ഒന്നാമത്തെ കാര്യം, പഞ്ചായത്ത് ലെവലിൽ നിന്ന് വിക്സിത് ഗ്രാം പഞ്ചായത്ത് പ്ലാനുകൾ ഉണ്ടാക്കുക. ഓരോ പഞ്ചായത്തുകളും എന്ത് ചെയ്യുന്നു, വികസിത എന്താ പഞ്ചായത്തുകളാകുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള വിക്സിത് ഗ്രാം പഞ്ചായത്ത് പ്ലാനുകൾ ഉണ്ടാക്കണം. ആൻഡ് അതാണ് ഫൗണ്ടേഷൻ എന്നുള്ളതാണ് വി ജി റാംജി ബില്ലിന്റെ ക്ലോസ് ഫോർ പറയുന്നത്. ആൻഡ് തുടർന്ന് ഇത് ബ്ലോക്ക് ലെവലിലോട്ടും ജില്ലാ ലെവലിലോട്ടും സ്റ്റേറ്റ് ലെവലിലോട്ടും അങ്ങനെ നാഷണൽ ലെവലിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കാണുന്ന ഒരു പ്ലാനാണ്, അല്ലെങ്കിൽ ഒരു വികസിത എന്താ നിർമ്മിതിയാണ്, അല്ലെങ്കിൽ രൂപമാണ് എന്ത്, Viksit Bharat national rural infrastructure stack എന്നുള്ളത്. സോ ഇതിലോട്ടുള്ള ഫൗണ്ടേഷനാണ്, ഇതിലോട്ടുള്ള ഒരു ഫണലിംഗ് ആണ് ഈ ഇന്ത്യയിൽ നടക്കുന്ന ഡെവലപ്മെന്റ് പ്രോഗ്രാം വഴി, റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാം വഴി നടക്കുന്ന ഡെവലപ്മെന്റ് പ്രോഗ്രാം വഴി ഉണ്ടാകേണ്ട എന്നുള്ളതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ എന്ത് ഒരു എന്താ എയിം.
അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള പോളിസി ചിന്ത എന്ന് പറയുന്നത് അതാണ്. ഓക്കെ, സോ ഇതിന്റെ ഫൗണ്ടേഷൻ നമ്മൾ കണ്ടു. എന്താണ്? വിക്സിത് ഗ്രാം പഞ്ചായത്ത് പ്ലാൻ. സോ ഈ ടേം കോമ്പറ്റേറ്റീവ് പരീക്ഷയ്ക്ക് നിങ്ങൾ ഓർത്ത് വെച്ചോ. ആൻഡ് അവിടെ നിന്ന് അങ്ങ് മുകളിലോട്ട് പോയിട്ട് എന്ത് വരും? Viksit Bharat National Rural Infrastructure Stack. ഇതാണ് അതിന്റെ ഒരു ഓർഡർ. ഓക്കെ, ആൻഡ് ഇതെല്ലാം എങ്ങോട്ടാണ് വീണ്ടും പോകുന്നത്? പി എം ഗതിശക്തി സ്കീം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. P M Gatishakti, Prime Minister Gatishakti സ്കീമിന്റെ അല്ലെങ്കിൽ ആ ഒരു മാസ്റ്റർ പ്ലാനോട്ട് അലൈൻ ചെയ്തിട്ട് വേണം ഈ പഞ്ചായത്ത് ലെവൽ മുതലുള്ള എന്ത് ചെയ്യേണ്ടത്, ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ മുന്നോട്ട് പോകേണ്ടത് എന്നുകൂടെ ഇതേ നിയമത്തിന്റെ അല്ലെങ്കിൽ ഇപ്പൊ ഷെഡ്യൂൾ വൺ പാരഗ്രാഫ് ഫൈവില് അതാണ് പറയുന്നത്. ഓക്കെ, സോ ക്ലിയർ ആണ്. ഗവൺമെന്റ് വിക്സിത് ഭാരത് അജണ്ടയുമായിട്ട്, വിക്സിത് ഭാരത് അജണ്ടയുമായിട്ട്, ഗവൺമെന്റിന്റെ പി എം ഗതിശക്തി പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട്, ആൻഡ് ആഫ്റ്റർ ഓൾ ആ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്ക് ഇന്ത്യയെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കാണുന്ന വിഷനുമായിട്ട് പഞ്ചായത്ത് തലം മുതൽ എസ്പെഷ്യലി ഈ ഒരു എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാമിനെ അലൈൻ ചെയ്യിക്കൽ കൂടെയാണ് ഈ മാറ്റത്തിന്റെ ഉദ്ദേശം. സോ നാല് പ്രധാന പില്ലേഴ്സ് തന്നെ എടുത്തു പറയുന്നുണ്ട്. ഒന്ന് water security, water conservation, irrigation and very important ground water recharge, canal, check dam, pond പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗ്രൗണ്ട് വാട്ടർ റീചാർജ് ഉറപ്പുവരുത്തുക. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ട് ഇത്തരം വർക്കുകൾ ഇപ്പോഴും എം ജി നരേഗ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ നിയമത്തെ അനുകൂലിക്കുന്ന നിയമം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഉള്ള വാദം എന്ന് പറയുന്നത് അത് പൂർണ്ണമായും ഡെവലപ്മെന്റൽ പ്രോസസ്സിലോട്ട് ഉറപ്പുവരുത്താൻ കഴിയുന്ന അല്ലെങ്കിൽ അതിന് പ്രാപ്തമായ ഒന്നല്ല ഇന്നത്തെ എം ജി നരേഗ എന്നുള്ളതാണ് പറയപ്പെടുന്നത്. And rural infrastructure including road, buildings, Panchayat Bhavan, Anganwadi, sanitation, connectivity programmes, ഇതൊക്കെ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് വരും. അപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇതിപ്പോഴും ചെയ്യുന്നതല്ലേ, തീർച്ചയായും. പക്ഷേ ഇതിനെ ഗവൺമെന്റ് കാണുന്ന വിഷനിലോട്ട് കൊണ്ടുവരാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നു. Okay, and livelihood infrastructure, especially agriculture, livestock, skill development പോലെയുള്ള മേഖലകളിൽ ഡെവലപ്മെന്റ് കൊണ്ടുവരാം. And climate and disaster resilience, disaster development കൂടെ അല്ലെങ്കിൽ ഡിസാസ്റ്റർ റെസീലിയൻസും കൂടെ, റെസീലിയൻസ് എന്നുള്ളതാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേം എന്നുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ എന്നുള്ളത്. സോ അതിലോട്ട് കൂടെ എങ്ങനെ ഈ ഒരു തൊഴിലുറപ്പ് പദ്ധതിയെ അലൈൻ ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ മാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടിയെയും അഗ്രികൾച്ചർ നീഡിനെയും അലൈൻ ചെയ്യുന്ന ഒരു പ്രത്യേക മാറ്റം കൂടെ ഈ ഒരു സ്കീമിൽ അല്ലെങ്കിൽ ഈ ഒരു മാറ്റുന്ന നിയമത്തിൽ കൊണ്ടുവരുന്നുണ്ട്. That is very important for your exam. ഇതൊരു ഒരു എന്താ പറയുക സെന്റൻസ് ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാനുള്ള സാധ്യത വരുന്ന U P S C exam വരെയുള്ള എക്സാമുകളിൽ സാധ്യതയുണ്ട്. എന്താണ് ആ പ്രധാന മാറ്റം? ഒന്ന്, ഇതേ നിയമത്തിന്റെ ക്ലോസ് സിക്സിൽ പറയുന്ന state government can notify a period aggregating up to sixty days in a financial year where no V B RAM G work can be undertaken. So state government അവിടുത്തെ ഒരു അഗ്രികൾച്ചർ വർക്ക് നടക്കുന്ന പീക്ക് സമയം നോട്ടിഫൈ ചെയ്യണം. ആ പീക്ക് സമയത്ത് അഗ്രികൾച്ചർ വർക്കുകൾ എന്താ തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി തൊഴിലുറപ്പ് പദ്ധതിയുടെ വർക്കുകളെല്ലാം നിർത്തണം. സോ ഇതിനെ ഇതിന് പിന്നിലുള്ള കൺസേൺ ഞാൻ വരുന്ന സ്ലൈഡുകളിൽ പറയാം. പക്ഷെ ഇതാണ് ഒരു പ്രധാന മാറ്റം. രണ്ട്, എന്തിനാണ് ഇത് ചെയ്യുന്നത്? സോ ഞാൻ പറഞ്ഞു എന്താ, പീക്ക് സോയിങ് ആൻഡ് ഹാർവെസ്റ്റിംഗ് സീസണിൽ ഈ എന്താ പണി കാരണം എന്ത് ചെയ്യരുത്, തടസ്സം ഉണ്ടാവരുത്. Then flexibility ഉണ്ട് സ്റ്റേറ്റിന്. സ്റ്റേറ്റിന് എന്ത് ചെയ്യാം, ഡിഫറെന്റ് സീസൺസ് പറയാം. സ്റ്റേറ്റിന് ഓരോ ഏരിയയ്ക്കും സ്പെസിഫിക് ആയിട്ട് ഈ പീക്ക് സീസൺ ഡിഫൈൻ ചെയ്യാനുള്ള അവസരം കൂടെ ഉണ്ട്. സോ സ്റ്റേറ്റിന് കൂടുതൽ സ്റ്റേറ്റിൻ്റെതായ ഓട്ടോണോമി കൊടുത്തിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്ന് തന്നെയാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ വാദം.
ഓക്കെ, സോ ആൻഡ് വേറൊരു മേജർ ചേഞ്ച് എന്നുള്ളത് ഡിജിറ്റൽ എക്കോസിസ്റ്റമാണ്. കൂടുതൽ ട്രാൻസ്പെറൻസി കൊണ്ടുവരാൻ വേണ്ടി ഇതേ നിയമത്തിന്റെ ക്ലോസ് ട്വന്റി ഫോർ പ്രകാരം കൂടുതൽ ട്രാൻസ്പെറൻസി കൊണ്ടുവരുന്നു. എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത്? നിങ്ങൾക്ക് സ്ലൈഡിൽ അല്ലെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന സ്ലൈഡ് വായിക്കാം. ഒന്ന് ബയോമെട്രിക് ഒതന്റിക്കേഷൻ എന്നുള്ളത് വർക്കേഴ്സിനും ഫംഗ്ഷണറിക്കും ട്രാൻസാക്ഷൻ എല്ലാം ബയോമെട്രിക് ഒതന്റിക്കേഷൻ വേണം. കൂടുതൽ ജിയോ സ്പേഷ്യൽ ടെക്നോളജി ഉപയോഗിക്കണം. എസ്പെഷ്യലി ജി എസ് ബേസ്ഡ് ആയിട്ടുള്ള പ്ലാനിങ്ങിലോട്ട് കടക്കണം. നിങ്ങൾക്കറിയാം ഇപ്പോഴും പല എം ജി നരേഗ വർക്കുകളും ജിയോ ടാഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം അത് ഓൾറെഡി സംഭവിക്കുന്ന കാര്യം തന്നെയാണ്, മുമ്പും പ്ലാനിങ്ങിലുള്ളത് തന്നെയാണ്. അതിൻ്റെ ഇതിലിപ്പോൾ പറയാൻ പോകുന്ന പല കാര്യങ്ങളും മുമ്പുണ്ട്. പക്ഷേ ഒന്നുകൂടെ ഈ നിയമത്തിൽ സ്പെസിഫൈ ചെയ്തത് കൊണ്ട് നമ്മൾ പറയുന്നതെന്ന് മാത്രം. ഓക്കെ, സോ സാറ്റലൈറ്റ് മോണിറ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളോട്ട് കടക്കാൻ പോകുന്നു. Real time monitoring, mobile app based ആയിട്ടുള്ള ഡാഷ്ബോർഡ് ബേസ്ഡ് ആയിട്ട് റിയൽ ടൈം ആയിട്ട് വർക്കുകൾ മോണിറ്റർ ചെയ്യപ്പെടുന്നു. പ്രോ ഓക്കെ പ്രോ ആക്റ്റീവ് ആയിട്ടുള്ള പബ്ലിക് ഡിസ്ക്ലോഷർ ഉണ്ടാവുന്നു. എന്തിന്റെ പേരിൽ? സോ മാൻഡേറ്ററി ആയിട്ട് വീക്ക്ലി ഡിജിറ്റൽ ഫിസിക്കൽ ഡിസ്ക്ലോഷർ വേണം ഈ നടക്കുന്ന വർക്കുകളുടെ. അടുത്ത നമ്മൾ ഗ്രീവിയൻസിന്റെ ഭാഗം ഞാൻ വേറെ പറയാം. സോ ഒരു ഗ്രീവിയൻസ് കൂടെ പറഞ്ഞ് മുന്നോട്ട് വെച്ച് നടന്നിട്ടില്ലേ ഗ്രീവൻസ് ഉടനെ എന്ത് ചെയ്യണം? ആ ഗ്രീവൻസ് ഉടനെ ഡിജിറ്റലി പുട്ടപ്പ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാകുന്നുണ്ട്. സോ അങ്ങനെ ഗ്രീവൻസ് മുതൽ പേയ്മെന്റ് മുതൽ വർക്ക് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഡിജിറ്റലൈസ് ചെയ്യാനും പബ്ലിക് ഡിസ്ക്ലോഷർ നടത്താനുള്ള ഒരു അവസരം കൂടെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റുകൾ ക്ലോസ് ട്വന്റിയുടെ അകത്ത് ഗ്രാമസഭയാണ് ചെയ്യുന്നത്. നിലവിലും ഗ്രാമസഭയ്ക്ക് എം ജി നരേഗയിൽ ഉണ്ടായിരുന്ന റോള് നിങ്ങൾക്കറിയാം. സോ ഗ്രാമസഭ തന്നെ സോഷ്യൽ ഓഡിറ്റിന്റെ ഒരു ന്യൂക്ലിയസ് ആയിട്ട് വീണ്ടും നിലനിൽക്കാൻ പോകുന്നു. Okay, and time bound multi tier ആയ ഗ്രീവൻസ് റിഡ്രസലിനെ കുറിച്ചുകൂടെ ഒന്ന് നിങ്ങൾ അറിയണം. ഗ്രീവൻസ് റിഡ്രസൽ നിങ്ങൾക്ക് അറിയാലോ, ഈ വർക്ക് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് കമ്പൽസറി എംപ്ലോയ്മെന്റ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് ഗ്രീവൻസുകൾ ഉണ്ടാവും. സോ ആദ്യം ഗ്രീവൻസ് ഫയൽ ചെയ്യാൻ പറ്റും. പഞ്ചായത്ത്, ബ്ലോക്ക്, ഡിസ്ട്രിക്ട് ലെവലിൽ ഗ്രീവൻസ് ഫയൽ ചെയ്യാം. ആൻഡ് ഏഴ് ദിവസത്തിൽ എൻക്വയറി ഡിസ്പോസൽ ഉണ്ടാവും. ആൻഡ് അവിടെ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ ഇത് നടക്കണം. ഓക്കെ, പതിനഞ്ച് ദിവസത്തിൽ റെസൊല്യൂഷൻ, ഫുൾ റെസൊല്യൂഷൻ ഉണ്ടാകണം എന്നുള്ളതാണ് നിയമം പറയുന്നത്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ, ടൈം ലൈനിൻ്റെ ഉള്ളിൽ ഇത് സംഭവിച്ചില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഡിജിറ്റലി തന്നെ ഇത് എസ്കലേറ്റ് ചെയ്യപ്പെടും. അവിടെയാണ് പുതിയൊരാളുടെ കാര്യം നിങ്ങൾ അറിയേണ്ടത്. എല്ലാ ജില്ലകളിലും സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു ഡിസ്ട്രിക്ട് ഓംബുഡ്സ്മാനെ നിയമിക്കണം. സോ ഇത്രയും കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം ഡിസ്ട്രിക്ട് ഓംബുഡ്സ്മാൻ്റെ കാര്യമാണ്. ഡിസ്ട്രിക്ട് ഓംബുഡ്സ്മാനെ നിയമിക്കണം. ആൻഡ് ഡിസ്ട്രിക്ട് ഓംബുഡ്സ്മാൻ എന്ത് ചെയ്യണം? ഈ പറയുന്ന എന്താ ഗ്രീവൻസ് റിഡ്രസലിന്റെ കാര്യത്തിൽ അവസാനത്തെ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് തീരുമാനം എടുക്കാൻ വേണ്ടി നിയമിതനായിരിക്കണം. ഓക്കെ, സോ ഓംബുഡ്സ്മാന്റെ കാര്യം അല്ലെങ്കിൽ ഗ്രീവൻസിന്റെ കാര്യം അവിടെ അറിഞ്ഞു. ഇനി ഫണ്ടിങ്ങിന്റെ കാര്യത്തിൽ ഇവിടെയാണ് ഏറ്റവും വലിയ കൺസേൺ സംസ്ഥാനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതായത് ഒരു എന്താ സെൻട്രലി അസിസ്റ്റ് മാത്രമുള്ള ഒരു എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാമായിട്ട് so called M G NREGA മാറാൻ പോകുന്നു. സോ എം ജി നരേഗയിൽ വരുന്ന ഏറ്റവും വലിയ മാറ്റം സംസ്ഥാനങ്ങളും സ്റ്റേറ്റും തമ്മിൽ ഇനി മുതൽ ഫിനാൻഷ്യൽ ഷെയറിംഗ് ആയിരിക്കും ഉണ്ടാവുക. അതായത് അറുപത് ശതമാനം സെൻട്രൽ ഗവൺമെൻറ് തരും, നാൽപ്പത് ശതമാനം സ്റ്റേറ്റിൻ്റെ ഷെയറാണ്. ഇതിൽ മാറ്റമുള്ളത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകൾക്കും അതുപോലെ തന്നെ ഹിമാലയൻ സ്റ്റേറ്റുകൾക്കും ഇത് നയൻറ്റി ടെൻ എന്നുള്ള രീതിയിലായിരിക്കും. ഇതാണ് വലിയൊരു മാറ്റം. ഇനി ഇതിനേക്കാൾ സംസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ ഫെഡറൽ ഫിനാൻഷ്യൽ വ്യവസ്ഥയെ ബാധിക്കുന്ന കാര്യം ഇതല്ല, ഇതിനേക്കാളും ബാധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഈ നോമാറ്റീവ് അലോക്കേഷൻ എന്നുള്ളത്. അതായത് ഒരു സംസ്ഥാനത്തിന് എന്താണ് അലോക്കേഷൻ എന്നുള്ളത് സെൻട്രൽ ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റ് എന്താ ലോജിക്കലായി തോന്നുന്ന ഫാക്ടേഴ്സ് വെച്ച് തീരുമാനിക്കും. സോ അതിന്റെ പിന്നിലുള്ള ഒരു പ്രശ്നം ഞാൻ അടുത്ത സ്ലൈഡ് പറയാം. പക്ഷേ അങ്ങനെ തീരുമാനിച്ച ആ ഒരു അലോ നോർമേറ്റീവ് അലോക്കേഷനിൽ നിന്ന് എന്തധികം വന്നാലും അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ബെയർ ചെയ്യണം എന്നുള്ളതാണ് clause twenty two of V G RAM G bill പറയുന്നത്. സോ അത് വലിയൊരു പ്രശ്നമാണ്. സെൻട്രൽ ഗവൺമെന്റ് മേലേതാ ഈ കാണുന്ന അലോക്കേഷൻ ആരെടുക്കണം? സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ബെയർ ചെയ്യേണ്ട ഒരവസ്ഥ വരും. ഓക്കെ, ആൻഡ് ക്ലിയർ ഒരു ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്ക്? ഇതൊന്ന് നിങ്ങൾ ഓർത്ത് വെച്ചോ. നാഷണൽ ലെവലിൽ സെൻട്രൽ റോസ്ഗാർ ഗ്യാരണ്ടി കൗൺസിലും അതുപോലെ തന്നെ നാഷണൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയും, ഇവരാണ് സെൻട്രൽ ലെവലിൽ നിന്നുള്ള ഓവർസൈറ്റ് നടത്തുക. ഇനി സ്റ്റേറ്റ് ലെവലിലാണെങ്കിൽ ഇത് എന്താ സ്റ്റേറ്റ് റോസ്ഗാർ ഗ്യാരണ്ടി കൗൺസിലും അതുപോലെ തന്നെ സംസ്ഥാനത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റികളും. ഇനി അവരെ എന്താ സ്റ്റേറ്റ് ലെവലിലെ മോണിറ്ററിങ്ങും ഓവർസൈറ്റും ചെയ്യുക. ഡിസ്ട്രിക്ട് ലെവലിൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം കോർഡിനേറ്റർ എന്നുള്ളൊരു പോസ്റ്റ് ഉണ്ട്. ആൻഡ് ബ്ലോക്ക് ലെവലിൽ പ്രോഗ്രാം ഓഫീസർ എന്നുള്ള പോസ്റ്റ് ഉണ്ട്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലോക്കൽ ലെവലിൽ അല്ലെങ്കിൽ വില്ലേജ് ലെവലിൽ ഗ്രാമപഞ്ചായത്തുകളും ഗ്രാമസഭകളുമാണ് സോഷ്യൽ ഓഡിറ്റ് ഉൾപ്പെടെയുള്ള ആ പ്രിൻസിപ്പൽ അതോറിറ്റി ഓഫ് പ്ലാനിംഗ് ആയിട്ട് നിലനിൽക്കുന്നത്. ഇവിടെ നിന്നാണ് പ്ലാനിങ് സംഭവിക്കുന്നത്. സോ that is ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഓർത്തിരിക്കുക. ഇനി മാനേജിങ് the transition. Okay, എന്താണ് ഇവിടെ വരുന്ന പ്രധാന മാറ്റം? നമുക്കറിയാം എം ജി നരേഗ എന്നുള്ള നമ്മുടെ ഇതുവരെയുള്ള ഗ്യാരണ്ടി ആക്ട് മാറി പകരം വി ജി റാംജി ആവുന്നു. സോ ഇത് റിപ്പീൽ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ക്ലോസ് തേർട്ടി സെവൻ പറയുന്നത്. ആൻഡ് റിപ്പീൽ ചെയ്യപ്പെടുന്ന സമയത്ത് ഇതേവരെയുള്ള എം ജി നരേഗയുടെ ആക്ടിവിറ്റികൾ, ഓഫീസസ്, വർക്കുകൾ ഒക്കെ എന്ത് ചെയ്യും? വരുന്ന വി ജി റാംജിയായിട്ട് ബന്ധപ്പെടുന്ന ഓഫീസുകളിലോട്ടും അവിടെയുള്ള പ്ലാനിങ്ങിലോട്ടും അവിടെയുള്ള വർക്കുകളിലോട്ടും ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ഒരു പാരഡൈം ഷിഫ്റ്റ് എം ജി നരേഗയിൽ നിന്ന് വി ജി റാംജിയിലോട്ട് വരുമ്പോൾ സംഭവിക്കുന്നതുണ്ട്. എന്തൊക്കെ വരുന്നു? നമുക്കൊരു ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒരു പത്ത് സെക്കൻഡിൽ ഓടിച്ച് പറയാം. എന്തൊക്കെയാ? നൂറ് ദിവസം ജോലി എന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസം എന്നുള്ളതാവുന്നു. ആനുവൽ വർക്ക് പ്ലാനുകൾ മാറിയിട്ട് പകരം വിക്സിത് ഭാരത് പഞ്ചായത്ത് പ്ലാനുകളിലോട്ട് മാറുന്നു. ഡിമാൻഡ് ഡ്രിവൺ ആയിരുന്നു മുമ്പെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഓപ്പൺ എൻഡഡ് ആയുള്ള സെൻട്രൽ ആയിരുന്നു, സെൻട്രൽ ലൈബിലിറ്റി ആയിരുന്നു മുമ്പുണ്ടായത് അല്ലെ, പണി വരുമ്പോൾ അത് ചെയ്യുന്നു. അത് മാറിയിട്ട് ഒരു നോർമേറ്റീവ് അലോക്കേഷൻ ആവുന്നു. ആ നോർമേറ്റീവ് അലോക്കേഷൻ്റെ ഒരു പ്രശ്നം നമ്മൾ കണ്ടു, ബാക്കി പൈസ സ്റ്റേറ്റ് എടുക്കണം. രണ്ട്, എംപ്ലോയ്മെന്റ് ജനറേഷൻ എന്നുള്ളത് മുമ്പ് ഒരു ഏറ്റവും പ്രധാന ഉദ്ദേശം, കാരണം എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി എന്നുള്ളത് മാത്രമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. പിന്നീട് നമ്മളതിനെ വലിയ രീതിയിൽ എന്താ റൂറൽ ഡെവലപ്മെന്റ് ഉപയോഗിക്കാൻ തുടങ്ങി. ഓക്കെ, സോ അത് മാറി പ്രൊഡക്റ്റ് അസറ്റ് ക്രിയേഷൻ എന്ന രീതിയിലോട്ട് നേരത്തെ നമ്മൾ കണ്ട തീമാറ്റിക് ഏരിയകളിലോട്ട് വർക്കിനെ ഫണൽ ചെയ്യുന്നു. അടുത്ത് ഇൻക്രിമെന്റ് ആയിട്ടുള്ള അഡോപ്ഷൻ ആണെങ്കിൽ ഇവിടെ മാൻഡേറ്ററി ആണ് ആൻഡ് ഇന്റഗ്രേറ്റഡ് ഡിജിറ്റൽ എക്കോസിസ്റ്റം നിർബന്ധമാണ്. ഇൻഡയറക്റ്റ് ആയിരുന്നു, ഇവിടെ അറുപത് ദിവസത്തെ എന്ത് ചെയ്യണം, പീക്ക് സീസണിൽ തീർച്ചയായും ഈ എന്താ സ്കീം പോസ് ചെയ്യേണ്ട ഒരു നിർബന്ധന അല്ലെങ്കിൽ നിബന്ധന കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ എന്തൊക്കെയാണ് ഏറ്റവും വലിയ ഡിബേറ്റ് ചെയ്യപ്പെടുന്ന ഏരിയ അല്ലെങ്കിൽ കൺസേൺ എന്താ? ഏറ്റവും പ്രധാന കൺസേൺസിൽ ഒന്ന് നമുക്കറിയാം, മഹാത്മാഗാന്ധിയുടെ പേര് അവിടെ മാറുന്നു എന്നുള്ളതാണ്. അതൊരു ചലഞ്ചാണ്, അല്ലെങ്കിൽ അതൊരു അങ്ങനെ മഹാത്മാഗാന്ധിയുടെ പേര് എടുത്തു മാറ്റപ്പെടുന്ന ഒരു ഗവേണൻസ് സിസ്റ്റത്തിലോട്ടാണോ ഇന്ത്യ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നു. അതൊരു വാലിഡ് ആയിട്ടുള്ള ചോദ്യമായിട്ട് തന്നെ നിലനിൽക്കുന്നു. പക്ഷേ അത് ഗവൺമെന്റിന് നിയമപരമായിട്ടോ കോൺസ്റ്റിറ്റ്യൂഷനിലോ ചെയ്യുന്നതിന് തീർച്ചയായും ഒരു തടസ്സവും ഉണ്ടാകില്ല. നമുക്കറിയാം, ലോജിക്കലി നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. പക്ഷേ ബാക്കിയുള്ള പ്രധാന ചലഞ്ചുകൾ ഒന്ന് നോർമേറ്റീവ് ഫണ്ടിങ്ങിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അത് ബാക്കി സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ബിയർ ചെയ്യുന്നിടത്ത് മാത്രമല്ല പ്രശ്നം. ഇവിടെ ഈ പറയുന്ന ഒബ്ജക്റ്റീവ് പാരാമീറ്റേഴ്സ് ഡിസൈഡ് ചെയ്യുന്ന സെൻട്രൽ ഗവൺമെന്റ് ആണ്. സോ എന്ത് ഒബ്ജക്റ്റീവ് പാരാമീറ്റേഴ്സിന്റെ പുറത്താണ് സംസ്ഥാനങ്ങളുടെ അലോക്കേഷൻ തീരുമാനിക്കപ്പെടുന്നത്? ആൻഡ് അതിന്റെ പുറത്ത് അത് പൂർണ്ണമായും സെൻട്രൽ ഗവൺമെന്റ് തീരുമാനിക്കുമ്പോൾ, സെൻട്രൽ ഗവൺമെന്റ് ഡിസ്ക്രിഷൻ തീരുമാനിക്കുമ്പോൾ അതിന്റെ പുറത്ത് വരുന്ന ബാക്കി സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ബിയർ ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഫിനാൻഷ്യൽ ബേർഡൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അത് മാറാൻ വേണ്ടി എന്ത് ചെയ്യും? ഓൾറെഡി സ്ട്രെയിൻഡ് ആയുള്ള ഒരു റിലേഷൻ സെൻട്രൽ സ്റ്റേറ്റ് ഫിനാൻഷ്യൽ റിലേഷനിൽ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. സോ ഇത് കൂടുതൽ അതിനെ ആ നാശാക്കാനാണ് സാധ്യത കൂടുതൽ. സോ രണ്ടാമത്തെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് അഗ്രികൾച്ചർ പോസ്റ്റ് എന്നുള്ളതാണ്. നമുക്കറിയാം അറുപത് ദിവസത്തെ പോസ് ചെയ്യുന്നു. പക്ഷെ അറുപത് ദിവസത്തെ പോസ് ചെയ്യുന്ന സമയത്ത് ഈ എല്ലാവരും അഗ്രികൾച്ചർ ലേബറിന് പോകുന്ന ആൾക്കാരാവണമെന്നുണ്ടോ? ഇല്ല. പല റൂറൽ ഹൗസ് ഹോൾഡ്സും ഈ എന്താ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം കൊണ്ട് അല്ലെങ്കിൽ അതുകൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അവിടെ ഒരു വലിയ ഗ്യാപ്പ് കൊണ്ടുവരുന്നത് വലിയ പ്രശ്നമാണ്. ആൻഡ് പീക്ക് സീസൺ എന്നുള്ളത് എന്തടിസ്ഥാനത്തിലാണ് തീരുമാനിക്കപ്പെടുന്നതെന്നും പീക്ക് സീസൺ ഇല്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടാകില്ലേ എന്നുള്ളതുമെല്ലാം ചോദ്യമായിട്ട് നിലനിൽക്കുന്നു. Then technology inclusion. ഇന്ത്യയിലെ എല്ലാ റൂറൽ മേഖലകളിലും ഈ ടെക്നോളജി ജി എസ് ഉൾപ്പെടെയുള്ള മൊബൈൽ ഇൻ്റഗ്രേഷൻ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഇൻ്റഗ്രേഷന് വേണ്ടി തയ്യാറായോ, അതിനുള്ള മിനിമം ഇൻഫ്ര അവിടെ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നു. ആൻഡ് ഗ്രാമപഞ്ചായത്തുകളുടെ കപ്പാസിറ്റിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. അപ്പോൾ സേഫ്റ്റി ടു ഗ്രോത്ത് എഞ്ചിൻ എന്ന രീതിയിലാണ് പുതിയ റൂറൽ ഇന്ത്യയെ ഒരു പുതിയ ആർക്കിടെക്ചർ രീതിയിലോട്ട് വളർത്താനും അതുവഴി വികസിത് ഭാരത് ഉണ്ടാക്കാനും എല്ലാം സെൻട്രൽ ഗവൺമെന്റ് ഉദ്ദേശിച്ച് ഇങ്ങനെ ഒരു സ്കീം കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ വലിയ ഡിബേറ്റുകൾ ഇതിന്റെ ചുറ്റും നടക്കുന്നു. പേരുമാറ്റം മുതൽ ആ പീക്ക് സീസൺ ഉൾപ്പെടെയുള്ള സെൻട്രൽ ഗവൺമെന്റ് ഡിസ്ക്രിഷണറി പവർ കൂടുന്ന പോലെയുള്ള നോർമേറ്റീവ് അലോക്കേഷൻ പോലെയുള്ള കാര്യങ്ങളിൽ തർക്കങ്ങൾ നടക്കുന്നു. കൂടുതൽ ഡിബേറ്റുകൾ ഉണ്ടാവട്ടെ. സ്വാഭാവികമായും ഫെഡറൽ സംവിധാനത്തെ എന്താ ബാധിക്കാത്ത രീതിയിൽ നമ്മുടെ റൂറൽ ഡെവലപ്മെന്റിനെ സഹായിക്കുന്ന രീതിയിൽ എന്നാൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി ആകുന്ന രീതിയിൽ തന്നെ ഈ ഒരു എന്താ ബില്ല് ആക്ടായിട്ട് മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അല്ലെങ്കിൽ അതിൽ ചേഞ്ച് വരുത്താൻ വേണ്ടി അങ്ങനെ ഉണ്ടെങ്കിൽ അമെൻമെന്റുകൾ വരുത്താൻ വേണ്ടി സെൻട്രൽ ഗവൺമെന്റ് തീർച്ചയായും തയ്യാറാവട്ടെ എന്ന് നമുക്ക് നോക്കാം. ആൻഡ് അതിന്റെ അപ്ഡേറ്റുകൾ വരുന്ന വീഡിയോകൾ കാണാം. All the best. ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ക്വസ്റ്റ്യൻസ് Telegram ഗ്രൂപ്പിൽ വരും, KAS Mentor-ന്റെ, അത് ചെയ്യുക. ആൻഡ് നിങ്ങളൊരു competitive degree level P S C എക്സാമുകൾക്കോ tenth twelfth level എക്സാമുകൾക്കോ prepare ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്. ഈ ഡെപ്തിൽ നമുക്കറിയണം. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ കോഴ്സുകൾ ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് KAS Mentor-ലോട്ട് വരാം, നമുക്കിവിടെ കാണാം. All the best.